Convo ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് ഡോക്ടർ ആമിന മാം ആണ്. ക്യൂൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. നമ്മളെപ്പോഴും ഈ ഗ്യാസ്ട്രിക്കും കോൺസ്റ്റിപ്പേഷനൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ പലപ്പോഴും ഞാനടക്കം അനുഭവിച്ചൊരു പ്രശ്നമാണ് മൈഗ്രെയിൻ.
ഓ,
അപ്പം അതിപ്പോൾ എന്താ പറയുക, നമ്മളൊന്ന് കുറച്ച് നേരം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അപ്പം തലവേദന വരുന്നൊരു സിറ്റുവേഷൻ. എനിക്ക് ചില സമയത്ത് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. എന്താണ് ശരിക്കും ഈ മൈഗ്രെയിൻ ഇങ്ങനെ വരാനുള്ള കാരണം?
മൈഗ്രെയിൻ ഞാനും അനുഭവിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ കംപ്ലീറ്റ് ക്യൂർ ചെയ്ത ഒരാളാണ് കേട്ടോ.
ഓക്കെ
ഒരുപാട് നാൾ ആ ഒരു പ്രശ്നം ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. I think ഒരു ഫൈവ് സിക്സ് ഒന്നും അല്ല, ടെൻ ഇയേഴ്സോളം. ശരിക്കും പറഞ്ഞാൽ മൈഗ്രെയിൻ്റെ റൂട്ട് കോസ് ലൈഫ് സ്റ്റൈൽ. നമ്മൾ മാറ്റിയൊരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പെട്ടെന്ന് ബിസി ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് വരുമ്പോഴാണ് മൈഗ്രെയിൻ വരുന്നത്.
ഓക്കെ
അതായത് ചേഞ്ചസ്, ഫുഡ് ഹാബിറ്റ്സിലെ ചേഞ്ചസ്, വെള്ളം കുടിക്കുന്നതിലെ ചേഞ്ചസ്, ഉറങ്ങുന്നതിലെ ചേഞ്ചസ്, അങ്ങനെ ആ ഒരു life style changes main cause എന്ന് പറയുന്നത്.
ഓക്കെ നിങ്ങളിപ്പോൾ പറഞ്ഞു അഞ്ച് ആ പത്ത് വർഷത്തോളം നിങ്ങൾ മൈഗ്രെയിൻ അനുഭവിച്ച ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിന് നിങ്ങളെ ലൈഫ് സ്റ്റൈൽ തന്നെയായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത് വെച്ചാൽ ആ ആ ലൈഫ് സ്റ്റൈൽ ഒന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈലിൽ ബുദ്ധിമുട്ടുന്നുണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും, why not. എനിക്കെന്ന് പറയുമ്പോൾ എട്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് ആ ഒരു ബിസി ഷെഡ്യൂളിൽ നമ്മൾ കൂടുതൽ പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടി നടക്കുന്ന ട്യൂഷൻ അപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഡോക്ടറിനോട് ചോദിച്ചിട്ടുണ്ട് അന്ന്, ഡോക്ടറെ എനിക്ക് ട്യൂമറാണോ എന്ന്. എനിക്ക് അത്തരം പെയിൻ ഉണ്ടായിരുന്നു. കാരണം എല്ലാ ആഴ്ചയിലും ഒന്ന് രണ്ട് മൂന്ന് തവണ ഇതിങ്ങനെ വരികയാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ പിന്നെ കണ്ടിന്യൂ ആയി. ഞാൻ പഠിക്കാൻ പോയി, ആ ഒരു കോളേജ് ലൈഫിലും ഒക്കെ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. Once in a week, twice in a week compulsory migraine കിടക്കുക. എന്നാൽ ഇതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പിംഗ് ആയിരുന്നു. അന്ന് തുടങ്ങിയ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പിംഗ് ആണ്.
ഓക്കെ
ഇഷ്ടമല്ല രാവിലെ ഫുഡ് കഴിക്കില്ല, നമ്മളിങ്ങനെ ഓടിപ്പോവില്ലേ.
അതെ.
അത് തന്നെയാണ് ഹോസ്റ്റലിൽ ചെന്നപ്പോഴും അവിടെ ഈ കർണാടകയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ റൈസ് ഐറ്റംസ് ആണ് കൂടുതലും കഴിക്കില്ല. അപ്പം എന്ന് തന്നെ എപ്പോഴും തലവേദന. ഇത് ചിലപ്പോൾ ഒരു ആപ്പിളൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ, പക്ഷെ അതൊന്നുമല്ല, നമ്മൾ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ഓക്കെ
ഇതെനിക്ക് മാറിയത് ഞാൻ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു അറ്റ്മോസ്ഫിയറിൽ എന്നെ നിർബന്ധിച്ച് കുറച്ച് ആൾക്കാർ കഴിപ്പിക്കുമായിരുന്നു. ആ അപ്പോൾ ഞാനും കഴിക്കാൻ തുടങ്ങി. ഞാൻ നോട്ടീസ് ചെയ്തു എനിക്ക് തലവേദന വരുന്നില്ല. തലവേദന ഇത്രയും നാൾ ട്യൂമറാണോ എന്ന് പോലും സംശയിച്ച ആ തലവേദന വരുന്നില്ല, കംപ്ലീറ്റ് ക്യൂറായി. ഇപ്പം ഇതിനിടയിൽ ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈവൻ അക്യുപങ്ക്ചർ ആയാലും ഡയറ്റ് ആയാലും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഹാബിറ്റ് മാറ്റണം, എന്നാലേ നടക്കുള്ളൂ.
ഓക്കെ അപ്പോൾ ഇപ്പം പലപ്പോഴും ആളുകൾ ചെയ്യുന്നൊരു തെറ്റ് മിസ്റ്റേക്ക് എന്താ വെച്ചാൽ തലവേദന വരുമ്പോൾ പെട്ടെന്ന് ആൻറ്റിബയോട്ടിക്സ് കഴിച്ച് വേദന സംഹാരികൾ, പെയിൻ കില്ലർ കഴിച്ചിട്ട് ആ വേദന പോക്കാനേ നോക്കുന്നുള്ളൂ പലപ്പോഴും. ഞാൻ നമ്മൾ കൂടെ വർക്ക് ചെയ്യണോലൊക്കെ നമ്മൾ ആ രൂപത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരൊക്കെ നമ്മൾ ഈ രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെ നോർമലാക്കാൻ പറ്റും?
ഈ ടാബ്ലറ്റ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് വേദന ഉള്ളത് കൊണ്ട് വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റും, അത്ര വേദനയാണ്. അതുകൊണ്ട് ഇവർ കഴിച്ചു പോകുന്നതാ. ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ വേദന സംഹാരി കഴിച്ചാൽ സംഭവ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയാലോ? അത് കൂടുതൽ വേഴ്സാക്കും, മൈഗ്രെയിനെ തന്നെ വേഴ്സാക്കും.
അതെ
കാര്യം മൈഗ്രെയിൻ ഗട്ട് റിലേറ്റഡ് കൂടിയാണ്. ഈ ഗട്ട് ബ്രെയിൻ ആക്സസ് ഇതൊരു ബന്ധം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗ്യാസ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് പെട്ടെന്ന് മൈഗ്രെയിൻ വരും, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് പെട്ടെന്ന് മൈഗ്രെയിൻ വരും, ഡിഹൈഡ്രേഷൻ വന്നാൽ അപ്പം തന്നെ മൈഗ്രെയിൻ വരും. അപ്പോൾ ഈ ഒരു ഈവൻ the breakfast skip ചെയ്യുന്നതും മൈഗ്രെയിനും ഈ ഗ്യാസും ഒക്കെ കണക്റ്റഡ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു, ഗ്യാസ് ഉണ്ടാവുന്നു, മൈഗ്രെയിൻ ഉണ്ടാവുന്നു, ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു പെയിൻ കില്ലർ എടുക്കുന്നത് ഗട്ട് ബ്രെയിൻ ആക്സസിനെ ബാധിക്കും. അത് ഉറപ്പായിട്ടും മൈഗ്രെയിന് മൈഗ്രെയിനിലേക്ക് എത്തിക്ക വീണ്ടും വീണ്ടും വേഴ്സ് ആക്കുകയുള്ളൂ. അതൊരു കംപ്ലീറ്റ് ക്യൂർ അല്ല എന്ന് എല്ലാവർക്കും അറിയാം, എന്നാൽ അത് വേഴ്സ് ആക്കുന്നുണ്ടെന്നും കൂടി മനസ്സിലാക്കുക.
അതെ എന്ന് വെച്ചാൽ ആളുകൾക്ക് ഇപ്പോഴും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അവരെല്ലാവരും ഇപ്പൊ കരുതുന്നത് വെച്ചാൽ എന്തെങ്കിലും മെഡിസിൻ, ഇപ്പൊ പറഞ്ഞ പോലെ മെഡിസിൻ എടുക്കുക, അത് ക്യൂർ ചെയ്യുക, എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കാലാകാലം ഇത് മൈഗ്രെയിൻ വേദനകളല്ലേ, ഞാൻ ജീവിതകാലം മുഴുവൻ ഇനി കൊണ്ടു നടക്കണം എന്നുള്ളതാണ് പലപ്പോഴും പല ആളുകളും പറയാറുള്ളത്.
അതെ, ഉറപ്പായിട്ടും
ഇപ്പം നമ്മളെ നമ്മളെ ക്ലിനിക്കിൽ വന്നൊരു കേസ് തന്നെ ഉണ്ടായിരുന്നു, ഇരുപത്തഞ്ച് വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദനയായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതായത് വർക്കിന് പോലും പോകാൻ പറ്റാതെ ഒരു ദിവസം മുഴുവൻ ഒരു ഇരുട്ടുള്ള മുറിയിലോ അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങേണ്ട ഒരു സിറ്റുവേഷനിലുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ അത്രയും വേഴ്സായിട്ടുള്ള ആളുകൾക്ക് പോലും വെറും മൂന്ന് ദിവസം തന്നെ നമുക്ക് നമ്മളെ ക്ലിനിക്കിൽ റിസൾട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ. അത് അത് മെയിനായിട്ട് പറഞ്ഞ പോലെ അവർ ഡയറ്റ് ഫോക്കസ്, അവർക്ക് ഡയറ്റ് മാത്രമേ കൊടുത്തുള്ളൂ, മെഡിസിൻ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഡയറ്റ്, അത് മെയിനായിട്ട് ഡയറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവർക്ക് ഈ ഇതുപോലെ മൈഗ്രെയിൻ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതാ പറഞ്ഞില്ലേ, ഡോക്ടർക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു, അപ്പം അത് മാറിയിട്ടുണ്ട്. അപ്പം ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
ഉറപ്പായിട്ടും ക്രോണിക് മൈഗ്രെയിൻ, അതായത് മുപ്പത് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള മൈഗ്രെയിൻ ആയാലും ഈസിലി മാറ്റാൻ പറ്റും. Easily within two to two to three four ഡേയ്സിലൊക്കെ തന്നെ പിന്നെ മൈഗ്രെയിൻ വരില്ല.
അതെ,
നിങ്ങൾ ഈ ഒരു ഹാബിറ്റ്സ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട് ശ്രദ്ധിക്കാനുള്ളത്, അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ മൈഗ്രെയിൻ വരില്ല.
ആ
ഉൾപ്പെടുത്താനുള്ളതും ഉണ്ട് കുറച്ച്. അത് ഈ
ഓക്കെ, ആ കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ.
മൈഗ്രെയിൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യമായിട്ട് ഉറക്കം, ഉറക്കം വിടരുത്. മൈഗ്രെയിൻ ഉള്ള ആളാണോ കറക്റ്റ് ഉറങ്ങുക നല്ല രീതിയിൽ. ഒരു ആറ് അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ പീസ്ഫുൾ സ്ലീപ്പ്. നിങ്ങൾക്ക് ഉറക്കത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഡയറ്റായാലും എന്തായാലും. അടുത്തത് വെള്ളം.
ഉം.
വെള്ളം കൂടി നിങ്ങൾ മുടക്കരുത്. ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകാനും ബുദ്ധിമുട്ടുണ്ടാവും, ഈ ഗ്യാസ്ട്രിക് പ്രശ്നം ഉണ്ടാവും, എല്ലാം കൂടി ചേർന്നിട്ട് മൈഗ്രെയിൻ ഉണ്ടാവും. ഡീഹൈഡ്രേഷൻ വരരുത്. അതുപോലെ തന്നെ ഗ്യാസ് വരരുത്. ഗ്യാസ് വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? റെഗുലറായിട്ട് ഫുഡ് കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
അതെ
അതുപോലെ പുളിയുള്ള ഭക്ഷണം എടുക്കുന്നത് ചിലർക്ക് മൈഗ്രെയിൻ ഉണ്ടാക്കും. അങ്ങനെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മൈഗ്രെയിൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ട്രിഗർ ചെയ്യുന്ന ഭക്ഷണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. ഈ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ്. പിന്നെ നിങ്ങൾക്ക് ട്രിഗറിങ് ആയിട്ട് വരാനുള്ളത് ഈ ഒരു ലൈറ്റ്, സൗണ്ട്, നിങ്ങൾ ട്രിഗറിങ് ഫാക്ടേഴ്സ് കണ്ടെത്തിയിട്ട് അതും കൂടി അവോയ്ഡ് ചെയ്യുക. ട്രിഗേഴ്സ് അവോയ്ഡ് ചെയ്യുക. ഇനി ടെൻഷൻ, ടെൻഷൻ സ്ട്രെസ് ഉള്ള ആളാണെങ്കിൽ മൈഗ്രെയിൻ കൂടി ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊരു സ്ട്രെസ് മാനേജ്മെൻറ്റ് ഫോളോ ചെയ്യുക. അത് നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് സൈക്കോളജിക്കൽ ഇഷ്യൂ എന്തെങ്കിലും നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജി ഡോക്ടറെ കാണുക. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ എപ്പോഴും പറയുന്നതാ, ശരീരത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് മനസ്സിനും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ട്രീറ്റ് ചെയ്യുക. അത് കാരണം വീണ്ടും ഗട്ട് ബ്രെയിൻ ആക്സസ് ഇതാവുന്നു, മൈഗ്രെയിൻ വരുന്നു, അതിൻ്റെ ആവശ്യമില്ല.
അതെ.
ഇത്രയും ഫാക്ടേഴ്സ് ട്രിഗറിങ് ആണ്, അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാനുള്ള കുറച്ച് ഫുഡിൻ്റെ കാര്യം പറയാം. മെയിനായിട്ട് പ്രോബയോട്ടിക് എടുക്കുക. ഗട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു പ്രോബയോട്ടിക് വേണം. നിങ്ങൾക്ക് കേർഡ് എടുക്കാം, തൈര്, അല്ലെങ്കിൽ പിക്കിൾസ് എന്ന് പറയും, നമ്മുടെ അച്ചാറല്ല, ബീട്രൂട്ട്, ക്യാരറ്റ്, കുക്കുംബറൊക്കെ നിങ്ങൾ വാം വാട്ടറിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അടച്ച് വെച്ച് ഫെർമെൻറ്റ് ചെയ്ത് എടുക്കുക. അങ്ങനെ ഫെർമെൻറ്റഡ് ഹെൽത്തി വേർഷൻ ഫുഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോബയോട്ടിക്സ് കിട്ടും.
ഓക്കെ
മഗ്നീഷ്യം കൂടുതലുള്ള ഫുഡ് എടുക്കുക. മഗ്നീഷ്യം കൂടുതലുള്ള ഫുഡ് വാൾനട്ട്സിലുണ്ട്, ആൽമണ്ട്സിലുണ്ട്, പാലിലുണ്ട്, അവക്കാഡോസിലുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡ് എടുക്കുക. അതിനകത്ത് വരുന്നതാണ് നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക.
ഓക്കെ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ഭയങ്കര ക്രോണിക് ആയിട്ട് പിന്നെ മൈഗ്രെയിൻ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. കാരണം പെയിൻ കില്ലർ എടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് നോർമൽ മെത്തേഡ്സിൽ ഈ പറഞ്ഞ പോലെ ആ, എപ്പോഴും നമ്മളടുത്ത് പെയിൻ സ്ഥിരമായിട്ടുള്ള ഒരാളല്ലെങ്കിൽ പെയിൻ കെയർ പെയിൻ കില്ലർ കയ്യിലില്ലെങ്കിൽ ആ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
മൈഗ്രെയിൻ അറ്റാക്സ് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു റിലീഫിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. മൂന്ന് ആപ്ലിക്കേഷൻസ് പറയാം പെട്ടെന്ന് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. ഒന്ന് മുക്കുറ്റി, മുക്കുറ്റി അരച്ച് പുരട്ടുന്നത് നിങ്ങളെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മല്ലി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ചാലിച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, തുമ്പ ഇല അരച്ച് അപ്ലൈ ചെയ്താൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ എടുക്കാൻ പറ്റിയത്, ഉള്ളിലേക്ക് എടുക്കാൻ പറ്റിയത് ജിഞ്ചർ ഡിക്കോഷനാണ്. ജിഞ്ചർ ഒന്ന് നല്ല രീതിയിൽ തിളപ്പിച്ച് അതിന് പകുതിയാക്കിയിട്ട് സിപ്പ് ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം, നെർവ് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് ലാവൻഡർ ഓയിൽ ഏതെങ്കിലും ഒരു കരിയർ ഓയിൽ മിക്സ് ചെയ്തിട്ട്, പാവണക്കെണ്ണയിലോ കോക്കനട്ട് ഓയിലോ ഒന്ന് മിക്സ് ചെയ്തിട്ട് ടെമ്പിൾ ഏരിയയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക എവറി ഡേ. ഈ ഒരു നെർവിനാണ് കൂടുതലായിട്ടും ട്രൈജമൈനൽ നെർവ്, അതിനൊന്ന് റിലാക്സ് ചെയ്യാനായിട്ടാണ്. ഒരു വൺ മന്ത് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പം ആ ഒരു റിലാക്സേഷൻ നന്നായിട്ട് കിട്ടും. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്നത് എത്ര വർഷങ്ങളുള്ള മൈഗ്രെയിൻ ആണെങ്കിൽ പോലും നമുക്ക് അത് കംപ്ലീറ്റ് ക്യൂർ ചെയ്യാം എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തലവേദനയായിട്ടോ യാത്രകൾ ചെയ്യുന്ന ആൾ, എല്ലാ ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ഒരുപാട് യാത്ര ചെയ്യുന്ന ആളുകളായിരിക്കും, പിന്നെ ഒരുപാട് വർക്ക് പിന്നെ സ്ട്രെസ്സുള്ള ആളുകളായിരിക്കും, വർക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യേണ്ട ലൈഫായിരിക്കും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ മാനേജ് ചെയ്ത് പോകാന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക.
ഉറപ്പായി
നിങ്ങൾക്ക് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാതെ, ഇഷ്ടമില്ല ഉള്ള എല്ലാ ഭക്ഷണവും ഒരുപാട് കഴിക്കാതെ, അത് ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ ആ അതെ, അമിതാഹാരമൊക്കെ കഴിക്കുന്ന ഒന്ന് കുറച്ചാൽ വളരെ നല്ലതാണ്.
അമിതാഹാരം
അപ്പോൾ ഞാനിപ്പം ഒരുപാട് കാര്യങ്ങൾ മാം ഇപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് മൈഗ്രെയിനിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡോക്ടറെ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾക്കത് ക്യൂർ ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് ഒരു പരിധി വരെ എന്നുള്ള നല്ലപോലെ തന്നെ, ഒരു പരിധിയില്ല, നല്ലപോലെ തന്നെ, കാരണം അത്രയും എക്സ്പീരിയൻസ് തന്നെ അതെ നമ്മളെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് എന്ത് ചെയ്യാറുണ്ട്, കിട്ടാറുണ്ട്.
ഉറപ്പായും കംപ്ലീറ്റ് ക്യൂർ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിന് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഡോക്ടർ കൺസൾട്ടേഷൻ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മാം, നമ്മൾ ആളുകൾ പിന്നെ പലപ്പോഴും നമ്മൾ തമാശ രൂപത്തിൽ കാണുന്നതാണ്, പല ആൾക്കാരും ഇരിക്കാൻ പറഞ്ഞാൽ എന്തില്ല, സീറ്റിൽ ഇരിക്കില്ല.
ആ
ഇരിക്കില്ല എന്ന് പറയുന്ന സമയത്ത് അവരോട് ചോദിച്ചാൽ അവർ സ്വകാര്യമായിട്ട് പറയും എനിക്ക് പൈൽസ് ഉണ്ട്, അതിനെ കൊണ്ട് എനിക്ക് ഇരുന്നൂടാ, ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇപ്പം ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് പൈൽസിൻ്റെ കാര്യങ്ങളോട് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പം ശരിക്ക് ഈ പൈൽസ് പറഞ്ഞാൽ പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാറ്റഗറി വരാറുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും ഇപ്പോൾ പോകണ്ട. ശരിക്കും ഈ പൈൽസ് വരാനുള്ളൊരു മെയിൻ കോസ് എന്താണ്?
പൈൽസ് മാത്രമായിട്ട് പറയാൻ പറ്റൂല എന്നുള്ളതാണ്. ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് ഇവർ മൂന്നുപേരും ഒരുമിച്ച് പറയാനേ പറ്റുള്ളൂ. ഫിഷർ ക്രാക്സ് ആണ്, ഏനൽ ഏരിയയിൽ വരുന്ന ക്രാക്സ്. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ ഉള്ളിൽ വന്ന ഇൻഫ്ലമേഷൻ പുറന്തള്ളാനായിട്ട് ഒരു ട്യൂബ്. പൈൽസ് എന്ന് പറയുന്നത് ഡയലേറ്റഡ് വെയിൻസ്, വെരിക്കോസ് വെയിനൊക്കെ പോലെയുള്ള ഡയലേറ്റഡ് വെയിൻസ്. ഇതിൽ ഫിസ്റ്റുലയും പൈൽസും ഒക്കെ എപ്പോഴും കോമ്പിനേഷനായിട്ട് വരാറുണ്ട്. ഫിഷർ വരുന്നത് കുറച്ചുകൂടി കുറവാണ്. ഫിഷറിലൊക്കെ നല്ല ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. നല്ല ഹീറ്റ് കൂടി അങ്ങ് വല്ലാത്തൊരു കണ്ടീഷനൊക്കെ വരുമ്പോൾ ഫിഷറിലേക്കൊക്കെ പോകുന്നത്. അല്ലാതെയും വരാറുണ്ട്, ഫിഷർ മാത്രമായിട്ടും വരാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പൈൽസ് ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ല. ഫിഷർ, ഫിസ്റ്റുല, പൈൽസ് ഒരു അവരൊരുമിച്ച് തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ പൈൽസ് മെയിനായിട്ട് വന്ന് കാണുന്നത് വൃദ്ധർക്കാണ്. അല്ലാതെ പിന്നെ ഈ ഒരു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടൊക്കെ പൈൽസ് ഫിസ്റ്റുല വരാറുണ്ട്. ഈ ഒരു രണ്ട് കാറ്റഗറിയിലാണ് കൂടുതലായിട്ടും പൈൽസ് കണ്ടുവരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ തന്നെ കുറച്ച് മിസ്റ്റേക്കുകൾ കാരണമാണ് ഈ പൈൽസ് വരുന്നത്. കൂടുതൽ സമയം ബാത്റൂമിലിരിക്കുക, പ്രഷർ കൊടുത്ത് ഈ ഒരു ബാത്റൂമിൽ പോകുമ്പോൾ വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് വല്ലാണ്ട് പ്രഷർ കൊടുക്കുക, അങ്ങനെ നമ്മൾ തന്നെ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്ക്, ടോയ്ലറ്റിൽ പോകാൻ തോന്നുമ്പോൾ പോവാതെ ഇരിക്കുക, നന്നായി വെള്ളം കുടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള മിസ്റ്റേക്കുകൾ കാരണം പൈൽസ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വേണമെങ്കിൽ ഭക്ഷണങ്ങൾ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പല ആളുകൾക്കും ഈ ഭക്ഷണങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ നമ്മൾ മെയിനായിട്ട് ഇപ്പം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ.
ഉറപ്പായിട്ടും
അതെന്തായിരിക്കും നമുക്ക് ഭക്ഷണങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത്?
പൈൽസ് ഈ ഫിസ്റ്റുല എന്നൊക്കെ പറയുമ്പോൾ അതിന് കൂടുതലായിട്ടും ഹീറ്റ് ഫുഡ് അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം മുട്ട, കോഴിമുട്ടയായാലും ഡേറ്റ്സ് ആയാലും ഈ ആയുർവേദിക്കിൽ വരുന്ന കണ്ടൻസ് ആയാലും പല മെഡിസിൻസും ആയുർവേദിക് ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. പിന്നെ ഈ സ്പൈസസ്, സുഗന്ധദ്രവ്യങ്ങൾ, അങ്ങനത്തെ ഇത് സിന്നമൺ, കറുവപ്പട്ട, ജീരകം, ഇങ്ങനെ ചൂടുള്ള ഒന്നും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് കോൺസ്റ്റിപ്പേറ്റഡ് ആവാതിരിക്കാൻ നോക്കുക. ഇത്തരം ആളുകൾ കോൺസ്റ്റിപ്പേറ്റഡ് ആവാതിരിക്കുക. അപ്പം അതിനായിട്ട് ഫൈബർ കൂടുതലുള്ള ഫുഡ്, കുറച്ച് അയന് വയറ്റുനിന്ന് പോവാനായിട്ട് രീതിയിലുള്ള ഓട്സ്, കുറച്ച് ലിക്വിഡായിട്ട് സൂപ്പ് ആയിട്ടൊക്കെ എടുക്കുക. ഈ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കംപ്ലീറ്റ് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക, വെച്ച് താമസിപ്പിക്കരുത്. ചെറുതായിട്ട് തന്നെ പ്രശ്നങ്ങൾ എടുത്ത് പലരും പറയാറുണ്ട്, ചെറുതായിട്ടൊരു ഇത് വരുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് എനിക്കിങ്ങനെ തടയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണോ? കാര്യം അവർക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, പെയിനൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഇതെന്തെങ്കിലും ചെയ്യണോ?
ഉം, ഉം.
അപ്പോൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മിക്കപ്പോഴും പറയുന്നതാണ്, ഞാൻ കൂടുതൽ സമയം ഫോൺ യൂസ് ചെയ്യും, ഫോൺ യൂസ് ചെയ്ത് ബാത്റൂമിലിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പ്രഷർ കൊടുക്കാറുണ്ട്, നമ്മളൊക്കെ ഹിസ്റ്ററി ചോദിക്കുന്ന സാഹചര്യത്തിൽ പറയും. അപ്പം ആ ഒരു റീസണൊക്കെ കാര്യം ചെറുതായിട്ട് തുടങ്ങുന്നത് പിന്നെ വെച്ച് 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 വലിയ പ്രശ്നത്തിലേക്ക് എത്തിയതിന് ശേഷം റിവേഴ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ചെറിയ പ്രശ്നത്തിൽ തന്നെ ഈ ഒരു വയറ്റുന്ന പോക്കൊക്കെ ഒന്ന് റെഗുലറാക്കി, ഞാൻ എപ്പോഴും പറയും, ഇത്തരം പ്രശ്നങ്ങളിൽ നല്ല സൂതനിങ് ആയിട്ടുള്ളൊരു ഡയറ്റ് ഒരു വൺ മന്ത് ഫോളോ ചെയ്ത് ഹീൽ ചെയ്യുക.
അതെ,
ഇൻഫ്ലമേഷനാണ് മെയിൻ പ്രശ്നം. ഉള്ളിൽ വന്ന ഇൻഫ്ലമേഷൻ, ഒരു മുറിവ്, നമുക്ക് സാധാരണ ഒരു മുറിവ് കയ്യിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര കെയർ ചെയ്തിട്ടാണ് ഉണക്കുന്നത്. അപ്പോൾ ഉള്ളിൽ വന്ന മുറിവ് ഈ ഒരു ഏരിയ അറിയാലോ, അവിടെ ബാക്ടീരിയ ഫംഗൽ ഗ്രോത്ത് ഒക്കെ കൂടുതലാണ്. അത് ഹീലാവാതെ ഹീലാവാതെ വീണ്ടും നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് കാരണം കോൺസ്റ്റിപ്പേഷനും കൂടിയൊക്കെ വന്ന് വീണ്ടും സ്ക്രാച്ചസ് വന്ന്, ഇങ്ങനെ ചെയ്യാതെ സൂതനിങ് ആയിട്ടുള്ള ഒരു നല്ല ഡയറ്റ് എടുത്ത് കംപ്ലീറ്റ് ഹീൽ ചെയ്യുക ഈ മുറിവൊക്കെ.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ടോയ്ലറ്റ് രീതികൾ പറഞ്ഞു. അപ്പം അതിന് എങ്ങനെയാണ് നമ്മൾ ഇപ്പോഴത്തെ ആളുകൾ പലപ്പോഴും നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകളാണ്. പണ്ടൊക്കെ പത്രമായിരുന്നു, അതിനൊരു എൻഡ് ഉണ്ടായിരുന്നു, പത്രം വായിച്ചു കഴിഞ്ഞാൽ പോരല്ലോ. ഇപ്പോൾ ഫോണായതുകൊണ്ട് ഒരു ലിമിറ്റ്ലെസ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ശരിക്കും ഈ ടോയ്ലറ്റ് ഇഷ്യൂസ് ഇതിൻ്റെ വരുന്നത്?
ടോയ്ലറ്റിൽ മെയിനായിട്ട് സ്റ്റഡീസിൽ, അതെ ഉറപ്പായിട്ടും ടോയ്ലറ്റിൽ മെയിനായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, മാറി മാറി കൊമോഡ്സ് യൂസ് ചെയ്യരുത്.
ഒരു ടോയ്ലറ്റിൻ്റെ രീതിയാണ് നമുക്ക് ആളുകൾക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്.
അതായത് ടോയ്ലറ്റ്, നമ്മുടെ ഇന്ത്യൻ ടോയ്ലറ്റ്, യൂറോപ്യൻ ടോയ്ലറ്റ് എന്നൊക്കെ പറയില്ലേ, അത് മാറി മാറി യൂസ് ചെയ്യരുത്. അതായത് നമ്മുടെ ബോഡിയെ ശീലിപ്പിക്കുന്നത് പോലെയാണ് ബോഡി പഠിച്ചെടുക്കുന്നത്. ഇത് മാറി മാറി ഇരിക്കുമ്പോൾ പ്രഷർ കൊടുക്കുന്നതിൽ വേരിയേഷൻ ഉണ്ടാകും, ബോഡി കൺഫ്യൂസ് ആവും, കൂടുതൽ പ്രഷർ കൊടുക്കേണ്ട അവസ്ഥ അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഉം.
നിങ്ങളിപ്പോൾ യൂറോപ്യൻ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ സ്ഥിരമായിട്ട് യൂറോപ്യൻ യൂസ് ചെയ്യുക, ഇന്ത്യൻ ആണെങ്കിൽ ഇന്ത്യൻ യൂസ് ചെയ്യുക. ഇത് ഈ ഒരു പോസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. ഇനി ഇനി അടുത്ത കാര്യം, ടോയ്ലറ്റിൽ പോകുമ്പോഴുള്ള പോസ്ചർ. അതിലും ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഒരു പ്രത്യേക ഒരു പോസ്ചർ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഹാംസ്ട്രിങ് മസിൽസ് കുറച്ചും കൂടി ഒന്ന് റിലാക്സ് ആയിട്ട് പെട്ടെന്ന് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വയറ്റിൽ നിന്ന് പോകുന്നതാണല്ലോ ഈ ഒരു ഇഷ്യൂവിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കാനുള്ളത്.
അതെ.
അപ്പോൾ കാല് ടോസ് ഒന്ന് കുത്തി നിർത്തിയിട്ട് ആ ഒരു ആ ഒരു പോസ്ചറിൽ ഇരിക്കുകയാണെങ്കിൽ ഹാംസ്ട്രിങ് മസിൽസ് ഒന്ന് റിലാക്സ് ആവും, വയറ്റിൽ നിന്ന് പോകാൻ ഹെൽപ്പ് ചെയ്യും. At the same time നേരെ നേരെ ഇരിക്കുക, അപ്പോൾ ചാ ഇങ്ങോട്ട് ബെൻഡ് ചെയ്തൊന്നും ഇരിക്കാതിരിക്കുക.
okay. ഓക്കെ.
ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. അപ്പോൾ അതിനിടയിൽ ഈ പൈൽസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണോ, അല്ലെങ്കിൽ കൊണ്ട് നടക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണോ, എങ്ങനെയാണ്?
ഒരിക്കലുമില്ല, പൈൽസ് കൊണ്ട് നടക്കേണ്ടി വരില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബിഗിനിങ്ങിലേ നമുക്കറിയാൻ പറ്റും, ഇത് പെട്ടെന്ന് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നതല്ല. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം വലിയ പ്രശ്നം ഉണ്ടാവില്ല, അപ്പോൾ വെച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുക. ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആ ഒരു ഇതൊക്കെ ഹീൽ ചെയ്ത് വരാനായിട്ട്, ഉള്ളിലെ മുറിവ് ഹീൽ ചെയ്ത് വരാനായിട്ട് കുറച്ച് എഫേർട്ട് ഇടേണ്ടി വരും. അതായത് സൂതനിങ് ഡയറ്റ് എന്നൊക്കെ പറയുമ്പം പലതും അവോയ്ഡ് ചെയ്യേണ്ടി വരും. പക്ഷെ ഭാവിയിൽ വരാനിരിക്കുന്ന വലിയൊരു പ്രശ്നത്തിനെ പരിഹരിക്കാം,
ഓക്കെ. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പൈൽസ് ഒരു പരിധി വരെ എന്നുള്ളതല്ല, നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും.
പൂർണ്ണമായിട്ട് തന്നെ മാറ്റാൻ പറ്റും.
പിന്നെ ഇത് ഒരു സർജറി എന്ന രൂപത്തിലേക്കൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര വേഴ്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്.
സർജറി, അതെ അതെ ഉറപ്പായിട്ടും സർജറി വേണ്ടി വരും. അവിടെയും പറയുകയാണ്, വെറുതെ സർജറി ചെയ്തിട്ട് കാര്യമില്ല.
ആ
സർജറി ചെയ്യുന്ന സമയത്ത്, സർജറി കഴിഞ്ഞ സമയത്ത് വീണ്ടും അവിടെ ഇൻഫ്ലമേഷൻ അതുപോലെ ഉണ്ട്, ഇൻഫ്ലമേഷൻ ഹീൽ ചെയ്യുക.
അതെ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് നിങ്ങൾക്ക് പൈൽസ് പൂർണ്ണമായി മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡോക്ടറുടെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറായിട്ട് കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. അതിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടേഴ്സ് അവൈലബിൾ ആയിരിക്കും. ആ മാം, നമ്മളിപ്പം ബാക്കി ഇപ്പോൾ ഗ്യാസ്ട്രിക്കിൻ്റെ ഇഷ്യൂസ് ആണെങ്കിലും കോൺസ്റ്റിപ്പേഷൻ ആണെങ്കിലും മൈഗ്രെയിൻ ആണെങ്കിലൊക്കെ ഇവർക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ട് ആദ്യം ഇനീഷ്യലി നമ്മൾ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പം അതെ, പൈൽസിന് നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അല്ലെ മൂലക്കുരുവിന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പം വെയിൻ ഡയലേറ്റ് ആയതായാലും ഈ ഒരു ഫിസ്റ്റുല ഈ പുറത്തേക്ക് വന്ന പിമ്പിൾ ആയാലും ഇത് മാറാനായിട്ട് ഇത് മാറാൻ ഇത് മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സിറ്റ്സ് ബാത്ത്. സിറ്റ്സ് ബാത്ത് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
സിറ്റ്സ് ബാത്തിൻ്റെ ഒരു ടബ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു അഞ്ഞൂറ് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും. അപ്പം വൃദ്ധരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ വാം വാട്ടർ ടോയ്ലറ്റ് സീറ്റിൽ തന്നെ നമുക്ക് ഘടിപ്പിക്കാൻ പറ്റും. വാം വാട്ടർ അതിനകത്ത് ഫില്ല് ചെയ്ത് എപ്സം സോൾട്ട്, ഹൈപ്പർ ടെൻഷൻ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ എപ്സം സോൾട്ട് ഇട്ടിട്ട് അതിലേക്ക് ഇരിക്കാം. ഈ ഫിസ്റ്റുല ആയാലും ഡയലേറ്റഡ് വെയിൻ ആയാലും ഒക്കെ ഒന്ന് ശ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹിംഗോജാതി ചൂർണം, ഇത് ഇങ്ങനത്തെ ഇത് ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഉം.
അതിട്ടിട്ടായാലും നിങ്ങൾക്കിരിക്കാം. ഇതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഡയറ്റിൽ തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു ഹീറ്റിംഗ് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉള്ളതൊക്കെ അവോയ്ഡ് ചെയ്യുക. അപ്പം കൂളിംഗ് ആയിട്ടുള്ളതും പിന്നെ ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ളതും വയറ്റിൽ നിന്ന് പോവാൻ സഹായിക്കുന്നതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഈ ഹീറ്റിംഗ് ആയിട്ടുള്ളത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഫൈബർ കൂടുതലായിട്ട് കഴിക്കുക. മെയിനായിട്ട് ഫാറ്റ് ഉള്ളത് കഴിച്ചു കഴിഞ്ഞാൽ താൽക്കാലിക ആശ്വാസമാണ്, നമുക്ക് വയറ്റിൽ നിന്ന് പെട്ടെന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനാണ് ഈ ആവണക്കെണ്ണ ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ നെയ്യ് എടുക്കുന്നതൊക്കെ വയറ്റിൽ നിന്ന് പെട്ടെന്നൊന്ന് പോവാൻ, കാര്യം ഈ പൈൽസ് ഉള്ളവർക്ക് ഏറ്റവും വലിയ പ്രശ്നം ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതിനൊരു റിലീഫ് കിട്ടും.
അതെ.
ഇനി വേറൊരു പെർമനൻറ്റ് സൊല്യൂഷന് വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് താറാമുട്ട. നമുക്ക് കല്ലുപ്പ് ലയിപ്പിച്ച വെള്ളത്തിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ കഴിക്കുക. ഇങ്ങനെ ഒരു വൺ മന്ത് ഒക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പൈൽസിൻ്റെ പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുക്കുറ്റി തിളപ്പിച്ച വെള്ളം എടുക്കുന്നതും പൈൽസിന് നല്ലതാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് പൈൽസിലുണ്ടാവും. ഒരു ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിലീസുകൾക്ക് ഇത് പോസിബിൾ ആവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭക്ഷണങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പൈൽസ് എന്ന അസുഖം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ക്ലിനിക്കിലൊന്നും ഒരുപാട് ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ പൈൽസ്, ഫിഷർ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗ്യാസ്ട്രിക്, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ പ്രശ്നങ്ങൾ, പിന്നെ ഈ വായിലുണ്ടാവുന്നത് വയറ്റിലുണ്ടാവുന്ന പുണ്ണുകൾ, ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, പിന്നെ വായ്നാറ്റത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇത് കൊണ്ട് നടന്നിട്ട് നിങ്ങളും നിങ്ങൾക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരു നാണം കെട്ട് നാണം കെടുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പലപ്പോഴും പല ആളുകളും എത്താറുണ്ട്. അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമുക്ക് നല്ലപോലെ ലൈഫ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഡോ നമ്മൾ ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഡോക്ടർ കൺസൾട്ടേഷൻ കിട്ടുന്നതാണ്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.
Thank you.